സാർ, ഞാൻ കഴിഞ്ഞ ദിവസം സാറിൻ്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. സോ അതിൽ സാറ് പറഞ്ഞത് ശാസ്ത്രം പുരോഗമിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോൺസിൻ്റെയൊക്കെ ഉപയോഗം കൊണ്ട് നമ്മൾ നമ്മളെ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു എന്നാണ് സാറ് പറഞ്ഞത്. സാർ, ആക്ച്വലി ഇത് തെറ്റല്ലേ? കാരണം ഇന്നത്തെ കാലത്ത് ആ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ വാട്സപ്പ് ആണെങ്കിലും ഇമെയിൽ ആണെങ്കിലും നമ്മുടെ മനസ്സിലുള്ള ഐഡിയാസ് എല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇത്തരം ഡിവൈസ് ഉപയോഗിച്ചിട്ടല്ലേ? അപ്പം നമ്മൾ നമ്മൾ കമ്മ്യൂണിക്കേഷൻ അത് കൂടുകയല്ലേ ചെയ്യുന്നത്? പിന്നെ എന്തുകൊണ്ടാണ് സാർ അന്ന് അങ്ങനെ പറയാൻ കാരണം?
ഞാൻ അന്ന് പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇതല്ല. ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം കൊണ്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൊണ്ട് നമ്മൾ തമ്മിലുള്ള വർത്തമാനം പറച്ചിലുകൾക്ക് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. മാതാപിതാക്കൾ മക്കളോട് സംസാരിക്കുന്നില്ല, മക്കൾ മാതാപിതാക്കളോട് സംസാരിക്കുന്നില്ല, അയൽക്കാർ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പോയിരുന്ന് നോക്കൂ, തൊട്ടടുത്തിരിക്കുന്ന ആൾ മൊബൈൽ ഫോണിനകത്ത് നോക്കിയിരിക്കുകയാണ്, നിങ്ങൾ ഇരിക്കുന്നത് കാണുന്നില്ല, പരസ്പരം ചിരിക്കുന്നില്ല. ഈ ഗ്യാപ്പാണ് ഞാനന്ന് പറഞ്ഞ ഗ്യാപ്പ്. ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇതിനകത്ത് സ്വന്തം കൈപ്പടയിൽ ഒരു കത്ത് എഴുതിയിട്ട് എത്ര കാലമായി? അതുപോട്ടെ, നിങ്ങൾ എഴുതിയിട്ട് എത്ര കാലമായി? ഇല്ല, നമ്മൾ എഴുതാറില്ല അല്ലേ? നമ്മുടെ എല്ലാവരുടെയും ഹാൻഡ് റൈറ്റിംഗ് ഇപ്പോൾ ഒരുപോലെയാണ്. നമ്മൾ എന്താ ചെയ്യുന്നത്? വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നു, ഇമെയിൽ സന്ദേശങ്ങൾ അയക്കുന്നു. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരു കൈപ്പട പോലും ഇല്ല എന്നർത്ഥം. കൈയക്ഷരം നഷ്ടപ്പെട്ട ഒരു ജനതയായി നമ്മൾ മാറിയിരിക്കുന്നു. അതിലപ്പുറം നമ്മുടെ സിഗ്നേച്ചർ പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്കെല്ലാം ഇപ്പം നമ്പറാണ്, പേര് പോലുമില്ല, ഒരാൾക്ക് പേര് പോലുമില്ല, എല്ലാവർക്കും ഓരോ ഡിജിറ്റ്സ് ആണ്. ആ ഡിജിറ്റിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഈ ഓൺലൈൻ്റെ സ്വാധീനം കൊണ്ട് നമുക്ക് നഷ്ടപ്പെടുന്ന ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ ഈ ഒരു സ്റ്റോറി വായിച്ചു. ബാങ്കിലേക്ക് കയറി പോവാണ്. അപ്പോൾ അച്ഛൻ ബാങ്കിലേക്ക് കയറുന്നത് കണ്ടാണ് മകൻ കാർ ഓടിച്ച് ഓഫീസിൽ നിന്ന് വരുന്നത്. അച്ഛനെയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് മകൻ കാർ അവിടെ സൈഡാക്കി നിർത്തി. അതിനുശേഷം അച്ഛനെ കാത്ത് കാത്തിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ടും അച്ഛൻ ബാങ്കിൽ നിന്ന് വരുന്നില്ല. അച്ഛനെ തേടി മകൻ ബാങ്കിലേക്ക് പോകുന്ന സമയത്ത് ആ ബാങ്കിലുള്ള സ്റ്റാഫിനോടെല്ലാം അച്ഛൻ ചിരിച്ചും കളിച്ചും കുശലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനെയും കൂട്ടി കാറിലേക്ക് കയറ്റി വീട്ടിലേക്ക് പോയി കഴിഞ്ഞ ശേഷം മകൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഞാൻ കുറേ ദിവസമായിട്ടൊരു കാര്യം പറയാൻ നിൽക്കുകയാണ്. അച്ഛൻ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? എല്ലാം ഓൺലൈനിലേക്ക് മാറി. എന്തിനാണ് അച്ഛൻ ബാങ്കിലേക്ക് പോകുന്നത്? അച്ഛന് പണം എടുക്കണോ, ട്രാൻസ്ഫർ ചെയ്യണോ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ ഓൺലൈൻ സംവിധാനം ഉപയോഗിക്കുക. അച്ഛൻ എന്തിനാണ് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കുന്നത്? എന്ത് സാധനങ്ങൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിലും ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം വീട്ടിലെത്തും അല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി, എത്ര സമയമാണ് നമുക്ക് വേസ്റ്റായത്. ഭക്ഷണം വേണോ? അച്ഛൻ ഓൺലൈനിൽ ഓർഡർ ചെയ്യൂ, വീട്ടിലെത്തും. മകൻ അത്രയും പറഞ്ഞ് നിർത്തിയ സമയത്ത് അച്ഛൻ അവനോട് പറഞ്ഞു തുടങ്ങി, ഞാൻ ഒരു കാര്യം നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. എന്തിനും ഏതിനും ഓൺലൈൻ എന്ന് പറഞ്ഞ് നടക്കുന്ന, ഏത് സമയത്തും മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടി ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങൾ നഷ്ടപ്പെടുന്ന ചിലതുണ്ട്. മാനുഷിക ബന്ധങ്ങൾ, കൂട്ടുകെട്ടുകൾ, ചിരി, വർത്തമാനം പറച്ചിലുകൾ, കൂടിച്ചേരലുകൾ. ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇന്ന് ഞാൻ ബാങ്കിലേക്ക് പോകുന്ന സമയത്ത് മൂന്ന് വീടുകൾ കയറി. അവിടെ ഞാൻ സൗഹൃദം പങ്കുവച്ചു, അവരുമായി ഞാൻ ഒരുപാട് സംസാരിച്ചു. ബാങ്കിലേക്ക് ചെന്ന് കഴിഞ്ഞ സമയത്ത് അവിടെയുള്ള എല്ലാവരും എൻ്റെ കൂട്ടുകാരാണ്. ആ ബാങ്കിലുള്ള എല്ലാ ജീവനക്കാർക്കും എന്നെ അറിയാം, എനിക്ക് അവരെയും അറിയാം. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, കഴിഞ്ഞയാഴ്ച നടക്കാൻ പോയ സമയത്ത് ഞാൻ പാർക്കിൽ വീണപ്പോൾ എന്നെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നത് ആ പച്ചക്കറി കടക്കാരനാണ്. കാരണം പച്ചക്കറി വാങ്ങാൻ പോകുന്ന സമയത്ത് അയാളുമായിട്ടുള്ള സ്നേഹബന്ധം, ആ ബന്ധമാണ് ഇത് നിലനിർത്തിയത്.
നിങ്ങൾ ഈ ഓൺലൈനിൽ മാത്രം നോക്കി നടക്കുമ്പോൾ നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഹൃദയബന്ധമാണ്, ഈ സ്നേഹബന്ധമാണ്. അയൽക്കാരെ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരവസ്ഥ അല്ലേ? ഓൺലൈൻ്റെ ആധിപത്യം കൊണ്ട് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്നു. ഇതാണ് ആ അച്ഛൻ മകന് പറഞ്ഞു കൊടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ശരിയല്ലേ? നാല് ചുവരുകൾക്കുള്ളിൽ ഈ ഓൺലൈൻ സംവിധാനത്തിലൂടെ എല്ലാം നേടിയെടുക്കാമെന്നുള്ള നമ്മുടെ വ്യാമോഹമുണ്ടല്ലോ, അതിനകത്ത് നമ്മൾ നഷ്ടപ്പെടുന്നത് ഈ ബന്ധമാണ്. പണ്ടൊരു കാലമുണ്ടായിരുന്നു, എല്ലാവർക്കും എല്ലാവരെയും അറിയുന്ന ഒരു കാലം. മക്കൾ വഴിപിഴച്ച് പോകുന്ന സമയത്ത് വിളിച്ചു പറയാൻ, ഒരാപത്ത് വരുന്ന സമയത്ത് ഓടിക്കൂടാൻ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ വേണം, ജീവനുള്ള സുഹൃത്തുക്കൾ വേണം. അല്ലെങ്കിൽ നിരത്തുകളിൽ ആരുടെയും പരിഗണന കിട്ടാതെ അവസാനിക്കുന്ന തരത്തിലേക്ക് നമ്മുടെയൊക്കെ ജീവിതവും പാഴാവുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് മൊബൈൽ ഫോൺ വേണം, ഇന്റർനെറ്റ് വേണം, ഓൺലൈൻ സംവിധാനങ്ങളെല്ലാം വേണം. പക്ഷേ മൊബൈൽ ഫോണിൽ കുടുങ്ങിക്കിടക്കുന്ന, ഓൺലൈനിൽ കുടുങ്ങിക്കിടക്കുന്ന, ഇന്റർനെറ്റിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു ജനതയായി മാറിക്കഴിഞ്ഞാൽ നമുക്കവിടെ നഷ്ടമാവുന്നത് ഈ കമ്മ്യൂണിക്കേഷനാണ്. ഞാൻ പറഞ്ഞത് ആ കമ്മ്യൂണിക്കേഷനാണ്. ആ ബോധം നമുക്ക് ഉണ്ടാവണം എന്നർത്ഥം.